പാലക്കാട് -കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടത്ത് വീണ്ടും വാഹനാപകടം. അമിത വേഗത്തിലെത്തിയ ഇരുചക്ര വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇരുചക്ര വാഹനത്തിലെ യാത്രക്കാരായ യുവാക്കൾക്കും റോഡിനരികിൽ നിന്നവർക്കും അപകടത്തിൽ പരിക്കേറ്റു. വിവരങ്ങളുമായി അരുൺ ആലത്തൂരുണ്ട്. അരുൺ, നേരത്തെയും ഇതുപോലെ അപകടം നടന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ പനയമ്പാടം ഭാഗം. ഇവിടെ ഏറെ സുരക്ഷാ ക്രമീകരണങ്ങളുമൊക്കെ നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രി സ്ഥലം സന്ദർശിച്ച അവിടെ ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും അവിടെ അപകടമുണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കാണാം, ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അപകടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. കരിമ്പ പനയമ്പാടത്ത് ദേശീയപാതയിലാണ് വീണ്ടും വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ ആ ഇരുചക്ര വാഹനം അമിത വേഗത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ അരുൺ ആലത്തൂരുണ്ട്. അരുൺ, നേരത്തെ ഒരുപാട് നേരത്തെയും ഇതുപോലെ അപകടം നടന്ന അപകട മരണങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പനയമ്പാടം. ഇവിടെ നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രി സ്ഥലം സന്ദർശിച്ച ആ പ്രദേശത്തൂടി വാഹനം ഓടിച്ചൊക്കെ നേരത്തെ പരിശോധന നടത്തുകയും അവിടെ ഏറെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ സ്ഥലത്ത് വീണ്ടും അപകടമുണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഈ ഗതാഗത വകുപ്പ് അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുമൊക്കെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി വിവിധ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് പനയമ്പാടത്ത് വീണ്ടും ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് -കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പയിലാണ് ഈ അപകടം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇരുചക്ര വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ ഇരുചക്ര വാഹനം നിയന്ത്രണം പെട്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. റോഡിലേക്ക് ഏതാനും ആളുകൾ ബസ് കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ബൈക്കും യുവാവും ചേർന്ന് അവരിലേക്ക് ഇടിക്കുകയും അവർക്കും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ തുടർച്ചയായിട്ട് നിയന്ത്രണം വിട്ട് മറിയുന്നു. പ്രത്യേകിച്ച് ഈ മഴ പെയ്യുമ്പോഴാണ് പ്രദേശത്ത് കൂടുതലും അപകടങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് ഉൾപ്പെടെ വലിയ പഠനങ്ങൾ നടത്തിയപ്പോഴൊക്കെ കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെ ഒരു വളവും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായിട്ട് കണ്ടെത്തിയിരുന്നു. ഏതായാലും ഗതാഗത വകുപ്പ് ഈ പ്രദേശത്തെ റോഡിന്റെ സർഫസ് അത് ഇത്തരത്തിൽ പരുക്കനാക്കി മാറ്റുന്ന നടപടികൾ, റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡറുകൾ സ്ഥാപിക്കുന്ന നടപടികൾ, മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കൽ, അങ്ങനെ വിവിധ നടപടികൾ ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും വീണ്ടും ഈ മേഖലയിൽ ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അത് ജനങ്ങളിൽ വലിയ ആശങ്ക, ഈ അപകടങ്ങൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പനയമ്പാടത്ത് അപകടം ഉണ്ടാക്കിയത് ജനങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുമുണ്ട്.
യെസ്, ശരി അരുൺ.